നനു നഖപടമെഴുതും.
എന്തോ കുറച്ച് കാലമായിട്ട് ഞങ്ങൾക്ക് ഭയങ്കര നല്ല സമയമാണ്.
സത്യം ചെറിയൊരു ആശുപത്രി കാര്യങ്ങളുണ്ടായിരുന്നു. അത് ഞങ്ങളിതുവരെ വേറെ ആരോടും പറഞ്ഞില്ല.
വീട്ടിൽ ടി വി റേഡിയോ ആയിരുന്നു. ഞാൻ വീട്ടിൽ ടി വി റേഡിയോ ആയി, അതെങ്ങനെ
ഗൈസ്, ഇതാണ് നിങ്ങൾ ചാർലിയിൽ കണ്ട ചുറ്റിനും വെള്ളം നിറഞ്ഞു കിടക്കുന്ന. അവിടെ നിന്ന് കിട്ടും.
കൊതി വരുന്നത് അതിന് വെള്ളം.
ഹായ്, ഹലോ, നമസ്കാരം.
ഹലോ,
Life Uncut By Stebin ജേക്കബിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷമാണ് ഞങ്ങൾ ഒരുമിച്ച് ഇങ്ങനെ ഒരു ഇൻട്രോയുമായി നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തുന്നത്.
അതാ നമ്മൾ ഒന്നിച്ചുള്ളൊരു വീഡിയോ കുറെ കാലമായി തോന്നുന്നു അല്ലേ?
കുറേ കാലമായി ഓരോരോ തിരക്കുകളും.
അത് ലോങ് വീഡിയോ കുറെ കാലമായി തോന്നുന്നു.
അതെ,
തിരക്കുകളല്ല, തിരക്കിനേക്കാളും കൂടുതൽ മടി, ചേട്ടായിയുടെ മടി, വേറെ ആരുടെ അല്ല.
മടി. എനിക്ക് മാത്രമല്ല മടി, ബുക്കും മടി.
വീഡിയോ ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ ശരിക്കും തല്ലാണ്. ഞങ്ങള് വൻ വഴക്കുകളിലൊക്കെ തീരുള്ളൂ.
അപ്പോൾ അതെ, അപ്പോൾ പിന്നെ ഈ തല്ല് തീരുമ്പോഴേക്കും ഞങ്ങൾ വീഡിയോൻ്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമാവും.
എനിക്ക് തോന്നുന്നു എത്രയോ വീഡിയോ ലാസ്റ്റ് ഷൂട്ട് ചെയ്യാണ്ട് ലാപ്ടോപ്പിൽ കിടപ്പുണ്ട്.
എഡിറ്റ് ചെയ്യാൻ പറ്റൂല, complete B B P P P കേൾപ്പിക്കേണ്ടി വരും.
അങ്ങനെയൊന്നുമില്ല.
യെസ്, അപ്പോൾ ഞങ്ങളൊരു യാത്രയിലാണ്. കുക്കുവിന് ചെറുതായിട്ടൊരു ഓഫ് കിട്ടി. എനിക്ക് പിന്നെ നേരത്തെ മുതൽ ഓഫ് ആയതുകൊണ്ട് I am free. Actually നമ്മളുടെ manimuth ൻ്റെയും santhwanam ടൂവിൻ്റെ ഒക്കെ റൈറ്റർ ശ്രീമാൻ അനു ബാബുവിൻ്റെ വീടിൻ്റെ പാല് കാച്ചാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് വളരെ അടുത്താണ്, ഒരു നൂറ്റി ഇരുപത് കിലോമീറ്ററേ ഉള്ളൂ. കട്ടപ്പന എന്ന് പറയും. അപ്പോൾ ഞങ്ങൾ കോഴഞ്ചേരിയിൽ നിന്ന് രാവിലെ കട്ടപ്പനയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വൈകിട്ട് നാല് മണിക്കാണ് അവിടെ പരിപാടി. അപ്പോൾ ഇന്ന് അവിടെ കട്ടപ്പന ചെന്ന് അവിടെ പ്രോഗ്രാമൊക്കെ അറ്റൻഡ് ചെയ്ത് ഇന്ന് അവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ തിരുപ്പി വരും. നാളെ മുതൽ കുക്കുവിന് വീണ്ടും ഡ്യൂട്ടിക്ക് പോകണം.
നാളെ ഇല്ല, മറ്റന്നാള്.
ഓക്സിയസ് മറ്റന്നാൾ. അപ്പോൾ അതാണ് ഞങ്ങളുടെ പരിപാടികൾ, ഇന്നത്തെ പ്രധാന പരിപാടികൾ. ഞങ്ങൾ ആക്ച്വലി ഇറങ്ങി രാവിലെ കുക്കു ഇറങ്ങാൻ ലേറ്റായി.
എന്നെ കാണുമ്പോ
ആ നിന്നെ കാണുമ്പോൾ
അമ്പലത്തിൽ പോയി വന്നിട്ടുണ്ടോ?
അതിപ്പോൾ രാവിലെ ദോശ കഴിക്കാൻ ചെന്ന് കഴിയുമ്പോൾ അവിടെ കൂറിയെടുത്ത് തൊട്ടിട്ട് ഈ രാവിലെ കുളിച്ചാ?
കുളിച്ചോ?
ആ കുളിച്ചു കുളിച്ചു. ഞാൻ വിചാരിച്ചു കുളിക്കാണ്ട് കുറി തൊട്ടെന്ന്.
സാധനം രാവിലെ കുളിയൊക്കെ കഴിഞ്ഞു.
യെസ്,
എന്തോ കുറച്ച് കാലമായിട്ട് ഞങ്ങൾക്ക് ഭയങ്കര നല്ല സമയമാണ്.
സത്യം വെരി ഗുഡ് ടൈം.
അതാ ഞങ്ങൾ പിന്നെ അതിന്റെ പ്രത്യേകിച്ച് വീഡിയോസ് ഒന്നും ഇട്ടില്ലാന്നേ ഉള്ളൂ.
അതെ, കുറേ ദിവസങ്ങളായിട്ട് ഈ ഒരു ലോട്ടറി ഒന്ന് എടുത്തു നോക്കണം, ആ ഒരു അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കണേ. ചെറിയൊരു ആശുപത്രി കാര്യങ്ങളുണ്ടായിരുന്നു. അത് ഞങ്ങളിതുവരെ വേറെ ആരോടും പറഞ്ഞില്ല. കുക്കുവിന് ചെറിയൊരു കുഞ്ഞു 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 ഒരു കുഞ്ഞു സർജറി ഒക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ആ മുഖത്തെ സന്തോഷം നോക്ക്,
ഒന്ന് ഊറ്റിയിലൊക്കെ കയറി ഇറങ്ങി എന്റെ സന്തോഷം.
ഒന്ന് എട്ടിൽ കയറി ഇറങ്ങിയ സന്തോഷം.
അങ്ങനെ അതിന്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതും ഇതിങ്ങനെ നടക്കണു.
അതെ, കാര്യങ്ങൾ നടക്കണം. അത് കഴിഞ്ഞ് കഴിഞ്ഞ ദിവസം വീട്ടിൽ ചെന്ന് ടി വി ഓൺ ചെയ്തപ്പോൾ വീട്ടിലെ ടി വി റേഡിയോ ആയി മാറി.
അതെ, ഡ്യൂട്ടിയിലായിരുന്നു. എന്നെ വിളിച്ച് എന്നെ വിളിച്ച് പറയാണ് വീട്ടില് ടി വി റേഡിയോ ആയിരുന്നു. ഞാൻ വീട്ടിൽ ടി വി റേഡിയോ ആയോ, അതെങ്ങനെ?
വീട്ടിലെ ടി വിയുടെ ഡിസ്പ്ലേ അടിച്ചു പോയി. അത് നമ്മൾ കല്യാണം കഴിഞ്ഞ് ട്രിവാൻഡ്രത്ത് ഫ്ലാറ്റ് എടുത്തപ്പോൾ അളിയൻ ഗിഫ്റ്റ് തന്ന ടി വിയാണ്. ഏകദേശം നാല് നാലര വർഷമായി, അഞ്ച് വർഷം ആവണോ ഗിഫ്റ്റ് കിട്ടിയ സാധനം എക്സ്പയർ ആയി തുടങ്ങി, വാഷിംഗ് മെഷീൻ പോറായി.
നമുക്ക് ഗിഫ്റ്റ് കിട്ടിയ സാധനങ്ങളൊക്കെ ഏകദേശം എക്സ്പയറി ആവാറായി. നമ്മുടെ വാഷിംഗ് മെഷീനും പോവാറായി. വാഷിംഗ് മെഷീൻ പപ്പ മേടിച്ചപ്പോ
അതെ. പിന്നെ കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു ടി വി നോക്കാനൊക്കെ പോയി. പിന്നെ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ഒരു
ചേട്ടായിക്ക് ആ ച- അത്രയും ചെറിയ ടി വി പറ്റാഞ്ഞോണ്ട് ഞങ്ങള് വാങ്ങിയില്ല.
ഒന്നും എനിക്ക് അത്രയും ചെറിയ ഇപ്പോൾ ടി വി പറ്റൂല.
ഞങ്ങള് പിന്നെ വലിയ ടി വികളുടെ പോയി വലിയ സ്ഥലത്ത് പോയി വാങ്ങാന്ന് വിചാരിച്ചു.
വലിയ ടി വി ഉള്ളിടത്ത് പോയി വലിയ സ്ഥലത്ത് പോയി വാങ്ങാമെന്ന് വിചാരിച്ച് ഞങ്ങൾ തിരിച്ചു പോന്നു എന്നൊക്കെ നമുക്ക് പറയാം. സത്യാവസ്ഥ എന്താണെന്ന് നമുക്കല്ലേ അറിയൂ സത്യാവസ്ഥ എന്താണെന്ന്. ഇനി ആ ടി വി വരെ വാങ്ങണം, വാങ്ങും. യൂട്യൂബിൽ നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ട് കുറേ കാശൊക്കെ വന്നിട്ട് വേണം ടി വി മേടിക്കാൻ.
ഉം ഉം. അതിന് വീടെന്തെങ്കിലും ഇട്ടാലല്ലേ.
പോകുന്ന വഴിക്ക് ഞങ്ങൾക്കൊരു ഗിഫ്റ്റ് വാങ്ങാം.
യാ,
നമ്മൾ വീടിൻ്റെ ഒരു പാല് കാച്ചിന് പോലെ അപ്പം നമുക്ക് ഗിഫ്റ്റ് കൊടുക്കണമല്ലോ.
അപ്പൊ ഒരു ഗിഫ്റ്റ് കൊടുക്കണമല്ലോ.
ഞങ്ങൾ സ്ഥിരമായി വീടിൻ്റെ പാല് കാച്ചിന് പോകുമ്പോൾ വാങ്ങുന്ന നമ്മുടെ ലിസ്റ്റിലുള്ള കുറച്ച് ഗിഫ്റ്റ് ഗിഫ്റ്റ് ഐറ്റംസ് ഉണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് റിവീൽ ചെയ്യാൻ പറ്റില്ല, പക്ഷെ യൂസ്ഫുൾ ആയൊരു സാധനം.
അത് ശരിക്കും അങ്ങനെയല്ല, ഞങ്ങൾ യൂസ് ചെയ്ത് ഞങ്ങൾക്ക് പ്രയോജനമാണെന്ന്, അല്ലെങ്കിൽ ഞങ്ങൾക്കത് ഞങ്ങളുടെ ഡെയിലി
ഞങ്ങൾക്കതൊരാൾ ഗിഫ്റ്റ് തന്നു, അപ്പം അത് ഞങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ്, ഭയങ്കര വർത്തായിട്ട് തോന്നി.
ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് തോന്നി. ഞങ്ങൾ ഡെയിലി യൂസിന് യൂസ് ചെയ്യുന്ന സാധനമാണ്.
ആ യൂസ് ചെയ്യുന്ന ഒരു സാധനമായിരുന്നു അത്. കാരണം നമ്മൾ യൂസ് ഇല്ല യൂസ് ഇല്ല എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നൊരു സാധനമാണ്. പക്ഷേ ഞങ്ങൾ എല്ലാ ദിവസവും എന്ന പോലെ ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു സാധനമാണ്. അങ്ങനെ ഒന്ന് രണ്ട് സാധനങ്ങൾ ഞങ്ങളുടെ വീട്ടിലുണ്ട്. അപ്പോൾ നമുക്കറിയാലോ എന്തൊക്കെ സാധനങ്ങളാണ് ഒരു വീട്ടിൽ നമ്മൾ പെട്ടെന്ന് ഉപയോഗിക്കുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഉപയോഗിച്ച് അങ്ങനെ വാങ്ങിയതാണ്.
സാധാരണയായിട്ട് എല്ലാ വീട്ടിലും എപ്പോഴും യൂസ് വരുന്ന സാധനങ്ങൾ ഞങ്ങൾ അവിടെ അധികം യൂസ് ചെയ്യാറില്ല.
യൂസ് ചെയ്യാറില്ല.
മിക്സി
ആ മിക്സി അവർക്ക് തേങ്ങ പൊട്ടിക്കാനുള്ള മടി കൊണ്ടാണ്. ഞാൻ ഉപയോഗിക്കാറുണ്ട്, ഇവള് ഉപയോഗിക്കാറില്ല. ഇവക്ക്
ഞാൻ വളരെ കുറച്ച് യൂസ് ചെയ്യുന്നൊരു സാധനമാണ് മിക്സി.
ഇവള് തേങ്ങ പൊട്ടിക്കാനുള്ള മടി കൊണ്ടും
തേങ്ങ വളരെ എനിക്ക് എനിക്ക് ഭയങ്കര
ആ പിന്നെ മിക്സിയുടെ ജാറ് കഴുകി വയ്ക്കാനുള്ള മടി കൊണ്ടും അത് ഉപയോഗിക്കാത്തതാണ്. അല്ലാണ്ട് അവർക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല.
അതില്ല. തേങ്ങ തേങ്ങ എനിക്ക് തേങ്ങയുള്ള കറികളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഈ തേങ്ങ ഇങ്ങനെ പൊട്ടിക്കാനും ചിരണ്ടെടുക്കാനും ഭയങ്കര മടിയാണ്. അപ്പൊ ഞാൻ മാക്സിമം അതിന്റെ ഓൾട്ടർനേറ്റ്സ് ആയിരിക്കും യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ചിലത് ഫോർ എക്സാമ്പിൾ കാഷ്നട്ട്, പക്ഷെ കാഷ്നട്ട് ആണെങ്കിലും പേസ്റ്റ് ആക്കാൻ നമുക്ക് മിക്സി വേണം. കാഷ്നട്ട്, പിന്നെ അങ്ങനെയുള്ള ചിലതിന് മിൽക്ക് പൗഡർ, പാൽപ്പൊടി ഞാൻ ഇടാറുണ്ട്.
പാൽപ്പൊടി ഞാൻ ആണെങ്കിൽ കറിയിലൊക്കെ കറിയിൽ ഭയങ്കര മധുരം, തേങ്ങ ആണെങ്കിൽ ചേർത്തിട്ടുമില്ല.
ചേട്ടാ കാണാണ്ട് തേങ്ങാപ്പാൽ വരെ ചിലപ്പോ ചിലപ്പോ ചില ആൾക്കാർ കേൾക്കും പിന്നെ തെറി പറയും കേട്ടോ, വഴക്ക് പറയും.
തേങ്ങാപ്പാലിന് പകരം പാൽപ്പൊടി അങ്ങ് ചേർക്കും.
അതിന് വഴക്ക് പറയരുത്.
പക്ഷെ നല്ലതാ, ഒരു
ഞാൻ ചിലപ്പോ മുട്ടക്കറിയൊക്കെ കുറച്ച് ഇതായി എന്ന് തോന്നുമ്പോഴത്തേക്ക് എരിവൊക്കെ കൂടിയെന്ന് പറയുമ്പോഴത്തേക്കും തേങ്ങ പൊട്ടിച്ചിതാക്കാനുള്ളത് കാരണം ഞാൻ കുറച്ച് ഒത്തിരി അല്ല, ഒരു രണ്ടോ മൂന്നോ ടീസ്പൂൺ ഇങ്ങനെ പാൽപ്പൊടി ഇതാക്കിയിട്ട് ഒന്ന് ഗ്രേവി ഇതാക്കാൻ വേണ്ടിയിട്ടൊക്കെ ഞാൻ ചെയ്യാറുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ടേസ്റ്റുള്ള സാധനം നമ്മൾ കൊള്ളില്ലാന്ന് പറയണോ.
ചേട്ടാ ഇങ്ങനെ വരുമ്പോ നീ ഇതെന്തേ പാൽപ്പൊടി വെച്ച് ഇവിടെ ചെയ്തു, ഇവിടെ ഒന്നും ചെയ്തില്ല, ചായ ഉണ്ടാക്കിയതാ.
പാൽപ്പൊടി ഇഷ്ടം പോലെ വീട്ടിലിരിപ്പുണ്ട്. നിഡോ കുറെ ഇരിപ്പുണ്ട് വീട്ടിൽ.
യാ, അനിയൻ വരുമ്പോൾ കൊണ്ടുവരുന്ന
അനിയൻ വരുമ്പോ കിലോ കണക്കിന് കൊണ്ടുവന്ന് കൊടുക്കും. എന്തിന്? ഇവ കറിയിലിടാൻ, പാലിന്റെ ചായ ഉണ്ടാക്കി കുടിക്കാനല്ല. എനിക്ക് ഈ പാൽപ്പൊടി ഇട്ട ചായ എനിക്ക് ഇഷ്ടമല്ല. അപ്പൊ അതുകൊണ്ട് ഇവക്ക് ഇഷ്ടമാണ്.
ഉം, എനിക്ക് ഇഷ്ടമാണ്. എനിക്ക് പാൽപ്പൊടി വെറുതെ കഴിക്കാൻ ഇഷ്ടമാണ്, പാൽപ്പൊടിയുടെ ചായ ഇഷ്ടമാണ്.
ആ
പാൽപ്പൊടി എൻ്റെ ഒരു എനിക്ക് ഇഷ്ടമുള്ള സാധനമാണ്, ഞാൻ യൂസ് ചെയ്യാറുണ്ട്.
ആ അപ്പൊ അതുകൊണ്ട് അനിയൻ വരുമ്പോ നിഡോ കുറെ കൊണ്ടു കൊടുക്കും.
യാ,
അതിങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് കയറി ഇറങ്ങി കയറി ഇറങ്ങി എന്തെങ്കിലും ഉണ്ടാക്കി കറിയിലൊക്കെ ചേർത്ത് നീ
അടുത്തവൻ വരുമ്പോഴത്തേക്ക് ഞാനിത് തീർക്കും. അപ്പൊ അവരടുത്ത നെക്സ്റ്റ് സെറ്റ് സാധനം കൊണ്ടുവന്നിട്ട്
ചമ്മന്തിയിലൊക്കെ ചേർക്കണ്ടോന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട് ഇടയ്ക്ക്.
ചമ്മന്തിയിലൊന്നും ചേർക്കുന്നില്ല. നിങ്ങൾ കൊള്ളാലോ,
ശരിക്കും കുട്ടിക്കാനത്തിന്റെ ഭംഗി ഒക്കെ ആസ്വദിക്കാൻ വരാൻ പറ്റിയ സമയമാണ്.
പറ്റിയ സ്പോട്ടാ.
ഒന്ന് വലിയ തണുപ്പില്ല ഒന്നാമത്തെ കാര്യം. പക്ഷെ വെയിലുണ്ട്, നല്ല വെയിലുണ്ട്,
തല പൊളിയുന്ന വെയിൽ.
നല്ല വെയിലുണ്ട്. പക്ഷെ നല്ല നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റുന്നില്ല എല്ലാം. അതല്ലേ നമുക്ക് എല്ലാം കാണാൻ പറ്റുന്ന സമയത്ത് വേണ്ട വരാൻ.
പക്ഷെ നമ്മളിവിടെ വരുന്ന നല്ല മഞ്ഞ് നല്ല ക്ലൈമറ്റ് ഇതാക്കാനല്ലേ.
നല്ല മഞ്ഞത്തൊന്നും ഒന്നും കാണാൻ പറ്റില്ല. ആ
ഇതെനിക്ക് കോഴഞ്ചേരിയിലെ ക്ലൈമറ്റാ കുട്ടിക്കാലത്ത്.
പക്ഷെ കൊടും മഞ്ഞത്ത് വന്നു കഴിഞ്ഞാൽ ഒന്നും കാണാൻ പറ്റില്ല. ഇത്രയും വിസിബിൾ ആയിട്ട് നമുക്ക് കാണാൻ പറ്റുമോ? ഇത്രയും ക്ലിയർ ആയിട്ട് നമുക്ക് കാണാൻ പറ്റുമോ? പറ്റുമോ?
അതില്ല, പക്ഷെ വെയിലും അല്ല.
വെയിലുണ്ട്. അതല്ലേ കുക്ക് മറ്റേ കാറിന്റെ കൂളിംഗ് ഗ്ലാസ്.
ആ പിന്നെ ഞാൻ മറ്റേ നമ്മുടെ കഴിച്ച പപ്സിന്റെ കാര്യം മറന്നിട്ടല്ലോ.
നല്ല പപ്സ് ആയിരുന്നു, സൂപ്പർ പപ്സ്.
കുട്ടിക്കാനത്ത് വരുന്നവര് കുട്ടിക്കാനത്തെ ടൗൺ ബേക്കറി,
ആ kuttikkanam ടൗണിൽ തന്നെ ഒരു ബേക്കറി ഉണ്ട്, ടൗൺ ബേക്കറി.
ടൗണിൽ തന്നെയുള്ളൊരു ബേക്കറി ബേക്കറിയാണ് ടൗൺ ബേക്കറി.
നല്ല കിടിലം പപ്സ് കിട്ടും.
നല്ല പപ്സ്, നമ്മള് ഈ പണ്ടൊക്കെ കഴിക്കുന്ന പോലുള്ള പപ്സിന്റെ ടേസ്റ്റും ഫ്ലേവറും പഴയ പപ്സ് എന്നല്ല ഉദ്ദേശിച്ചത്, മുന്നേ കാലങ്ങളിൽ കാലങ്ങൾക്ക് മുന്നേ കഴിക്കുന്ന പപ്സ്.
പണ്ട് ഞാൻ പപ്സ് കഴിക്കാറില്ല.
അതുപോലെ തന്നെ നല്ല മുരിങ്ങിട്ട് കോഫിയും ഭയങ്കര നല്ലതായിരുന്നു. ചേട്ടായി പൈനാപ്പിൾ ജ്യൂസ് ആണെന്ന് തോന്നുന്നു കുടിച്ചല്ലേ?
Yes, I like juice, I don't like coffee.
yes, ഭയങ്കര നല്ലതാ, try ചെയ്ത് നോക്കണം, സൂപ്പറാണ്.
അപ്പൊ അതൊക്കെ പോയാലോ നീ
യാ, എൻ്റെ ഒരു ഫോട്ടോസ്.
ഫോട്ടോ എടുക്കണല്ലേ? പിന്നെന്താ. അങ്ങനെ ഞങ്ങൾ റൂമിലൊക്കെ പോയി കുളിച്ച് ഫ്രഷായി കുട്ടപ്പനായി.
യെസ്, എൻ്റെ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് ഞാൻ
ഓ കുക്കു സുന്ദരിയായിട്ടുണ്ടല്ലോ.
ഇടയ്ക്കായിട്ട് പറയാണല്ലേ.
യെസ്, അപ്പൊ ഞങ്ങളിവിടെ എത്തി. അപ്പോ അനുവിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അനു എത്തി. ഏ മിസ്റ്റർ അനു ബാബു,
ഹായ്.
എന്തായി പരിപാടികളൊക്കെ കഴിഞ്ഞോ?
പരിപാടി കഴിഞ്ഞില്ല, പരിപാടി തുടങ്ങിയതുള്ളൂ.
ഗാനമേള ഉണ്ടെന്ന് തോന്നുന്നു.
ഗാനമേള ഉണ്ട്, ഗാനമേള നടക്കുന്നു.
ഓ, എനിക്കിന്ന് രണ്ട് പാട്ട് പാടണം. പോടാ.
പാടില്ലേ?
പിന്നെ പാടുപെടും പാടുപെടും പാടുപെടും.
ചെറിയ സഭ, അതുകൊണ്ട് പാടാൻ കുഴപ്പമൊന്നുമില്ല.
പാലുകാച്ചിന് വന്നിട്ട് മുഴുവൻ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. എന്നാലും കുറച്ച് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ മുഴുവൻ വീഡിയോ അവിടെ പോസ്റ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം കോപ്പിറൈറ്റ് കിട്ടും. നമ്മുടെ Santhwanam ടീം എല്ലാവരും ഉണ്ടായിരുന്നു. പാട്ടും ഡാൻസൊക്കെ ആയിട്ട് ഒരു രാത്രി ഞങ്ങൾ എൻജോയ് ചെയ്തു. നല്ല സ്നേഹമുള്ള നാട്ടുകാർ, സ്നേഹമുള്ള അയൽവക്കക്കാർ, ഒരുപാട് സ്നേഹം, ഇടുക്കിക്കാരുടെ കട്ടപ്പനക്കാരുടെ ഒരുപാട് സ്നേഹം കിട്ടിയ ഒരു രാത്രിയായിരുന്നു അന്ന്.
ഞങ്ങളങ്ങനെ രാവിലെ റൂമിൽ നിന്ന് ചെക്കൗട്ട് ചെയ്ത് ഇറങ്ങി. എന്തായാലും
എങ്ങോട്ടെന്നില്ലാതെ പോയിക്കൊണ്ടിരിക്കുന്നു.
കട്ടപ്പന വരെ വന്ന സ്ഥിതിക്ക് നമുക്ക് അഞ്ചുരുളിയൊക്കെ കണ്ടിട്ട് പോവാം എന്നങ്ങ് വിചാരിച്ചു. ഇന്നലെ ഞങ്ങൾ രാത്രി അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചു. നല്ല ബിരിയാണി ഉണ്ടായിരുന്നു. പിന്നെ തലേന്നത്തെ ബീഫ്, ഇവരുടെ ഇടുക്കിക്കാരുടെ കട്ടപ്പനക്കാരുടെ മറ്റേ കപ്പയും എല്ലുകറിയുടെ ബീഫ് ഉണ്ടായിരുന്നു.
ഓ ഓർമ്മിപ്പിക്കല്ലേ.
ആ ബീഫ് അവർ നല്ല ഡീപ് ഫ്രൈ ചെയ്ത് നല്ല അലുവ കഷ്ണം പോലത്തെ ബീഫായിരുന്നു. ഞാൻ കാരണം ഇവർക്ക് എല്ലാവർക്കും കഴിക്കാൻ പറ്റി.
എന്നിട്ടിപ്പോൾ വേറെ ഇവിടെ കറക്കങ്ങളൊന്നുമില്ല. ഞങ്ങളിവിടെ വന്ന സ്ഥിതിക്ക് ഇവിടെ വന്നതുകൊണ്ട് anchuruli കാണാൻ പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. വേറെ പ്രധാന പരിപാടികളൊന്നുമില്ല. ഇത് കഴിഞ്ഞ് നേരെ ബാക്ക് ടു ഹോം.
യാ.
ഇതാണ് anchuruli ടണലിലേക്കുള്ള വഴി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഇരട്ടയാർ അണക്കെട്ടിൽ നിന്ന് idukki റിസർവോയറിലേക്ക് വെള്ളം എത്തിക്കാൻ കെ എസ് ഇ ബി നിർമ്മിച്ച അഞ്ച് കിലോമീറ്റർ നീളമുള്ള തുരങ്കമാണിത്. സീ ലെവലിൽ നിന്ന് ഏകദേശം രണ്ടായിരത്തി നാനൂറ്റി മുപ്പത് അടി ഉയരത്തിലാണ് ഈ തുരങ്കം നിർമ്മിച്ചിരിക്കുന്നത്. കല്യാണത്തണ്ട് കുന്നിലൂടെ ഏകദേശം അഞ്ചു വർഷം കൊണ്ടാണ് ഈ തുരങ്കം പണി തീർത്തത്. നിർമ്മാണ സമയത്ത് ഇരുപതിലധികം ആളുകൾ പലവിധ അപകടങ്ങളിലായി ഇവിടെ മരണപ്പെട്ടിട്ടുണ്ട്. മഴക്കാലത്ത് ഡാമിൽ വെള്ളം കുറയുമ്പോൾ അഞ്ച് ഉരുളികൾ കമിഴ്ത്തി വെച്ചതുപോലെ അഞ്ച് കുന്നുകൾ ഇവിടെ പൊങ്ങി വരും. അത് ശരിക്കും ഒരു പാത്രം അഞ്ച് ഉരുളികൾ കമിഴ്ത്തി വെച്ച പോലെയാണ് അതിൻ്റെ ഒരു കുന്നിൻ്റെ ഷേപ്പ്. അതുകൊണ്ടാണ് ഈ സ്ഥലത്തിന് anchuruli എന്ന് പേര് വന്നത്. അമൽ നീരദ് സംവിധാനം ചെയ്ത ഇയ്യോബിന്റെ പുസ്തകം എന്ന സിനിമയ്ക്ക് ശേഷമാണ് anchuruli ആളുകൾ ഇങ്ങനെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. ഇവിടെ എത്തുന്നവർ സ്വയം സുരക്ഷ പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് മഴക്കാലത്ത് ജലനിരപ്പ് പെട്ടെന്ന് ഉയരാനും മറ്റും സാധ്യതയുണ്ട്. തുരങ്കത്തിനകത്ത് പാമ്പുകളും വവ്വാലുകളും മറ്റും ഉണ്ടാവാനും സാധ്യതയുണ്ട്. തുരങ്കമുഖത്തേക്ക് പോകുന്ന പാറക്കെട്ടുകളിൽ നല്ല വഴുക്കലുള്ളതിനാൽ അതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
പോവാ, സന്തോഷമായില്ലേ? anchuruli ടണലുണ്ടല്ലേ?
കണ്ടു.
നീ പോവാ, നീ അങ്ങോട്ടാ പോണ്ടേ?
എങ്ങോട്ടെങ്കിലും വെറുതെ പോകുന്ന വഴിക്ക് സ്ഥലം കണ്ടു പോവാം.
അപ്പോൾ ഫാമിലിയായിട്ട് ഈ വഴിക്കൊക്കെ വരുന്ന ആൾക്കാർക്ക് ഒരു ദിവസം കുട്ടികളെ കൊണ്ടുവന്ന് കാണിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. വേറെ കാണാനൊന്നുമില്ല. ഈ പറഞ്ഞ ഈ ഒരു ടണലും ഈ ഒരു വ്യൂ പോയിന്റുമാണ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ്. ഇതിപ്പോൾ ഈ വെള്ളം ഇറങ്ങി കിടക്കുന്നത് കൊണ്ട് ഇത്രയും ഇറങ്ങി നിന്ന് നമുക്ക് കാണാൻ പറ്റും. വെള്ളമുള്ള സമയത്താണെങ്കിൽ നമുക്ക് ആ ഇതിൻ്റെ ഫ്രണ്ടിലേക്കൊന്നും ചെല്ലാൻ പറ്റില്ല. പിന്നെ കുറച്ച് സൂക്ഷിക്കണം. പാറയിലൊക്കെ നല്ല വഴുക്കലുണ്ട്, നല്ല വഴുക്കലുണ്ട്.
ആ, അത് കുറച്ച് ആഴമുണ്ട്. ഇപ്പൊ കുട്ടികളൊക്കെ ആണെങ്കിൽ എനിക്ക് തോന്നുന്നു അവരുടെ ഒരു ഹിപ്പിന്റെ ലെവൽ വരെ താഴേക്ക് പോകുന്നുണ്ട് ആ വഴിക്കില്ല.
ആ ആ താഴ്ചയുണ്ട്, നല്ല വഴുക്കലുണ്ട്. പിന്നെ ആ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടേക്ക് വേറെ ഇതൊന്നും വെച്ചിട്ടില്ല, ഗ്രില്ലോ കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ അവിടെയൊക്കെ നിൽക്കുന്ന സമയത്ത് സൂക്ഷിച്ച് നിന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ idukki ഡാം വരെ കണ്ടിട്ട് വരും. പോവാ.
കണ്ടിട്ട് വരാൻ പറ്റൂല, കാണാൻ പറ്റുള്ളൂ.
ഇത് അയ്യപ്പൻകോവിൽ തൂക്കുപാലം. പെരിയാർ നദിക്ക് കുറുകെ അയ്യപ്പൻകോവിൽ കാഞ്ചിയാർ പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ച് ഇരുന്നൂറ് മീറ്റർ നീളത്തിലാണ് ഈ പാലം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ തൂക്കുപാലങ്ങളിൽ ഒന്നാണിത്.
നീ ആദ്യമായിട്ടല്ലേ തൂക്കുപാലത്തിൽ കയറണേ?
അല്ല, ഞാൻ ഞങ്ങളുടെ കോളേജിനടുത്ത് ഉള്ളൊരു തൂക്കുപാലത്തിൽ
ഏ, എത്ര കൊല്ലം മുമ്പ്? കോളേജിനടുത്ത് ഏത് തൂക്കുപാലം?
അവിടെ ഒരു തൂക്കുപാലം ഉണ്ട്. ഞാനും കിച്ചും ഡാനിയൊക്കെ കൂടെ പോയി കണ്ടുപിടിച്ചത്. കിച്ചുവിന്റെ വണ്ടി ആദ്യമായിട്ട് ഇടിച്ചതിനടുത്ത് വെച്ചിട്ട്.
അതെവിടെ നിന്റെ കോളേജിനടുത്തൊരു തൂക്കുപാലം?
അത് കറക്റ്റ് എനിക്ക് അറിയത്തില്ല, എന്റെ ബാക്കിലായിട്ട് എവിടെയോ വരുന്നൊരു തൂക്കുപാലം.
അപ്പോ
ഞങ്ങളെല്ലാരും കൂടെ ഒരു തവണ പോയി. എന്നിട്ട് പിന്നെ ഞങ്ങൾ കുറച്ച് ആൾക്കാരൊക്കെ കൂട്ടിയിട്ട് രണ്ടാമത് വീണ്ടും പോയി.
അതിന് ആൾക്കാരെ കൂട്ടി പോയേ. വണ്ടി വാ വണ്ടി ഇടിച്ചാ പിന്നെ തള്ളാൻ വേണ്ടിട്ടാ.
എല്ലാരും കാണിച്ചു കൊടുക്കാൻ ഇത് കണ്ടുപിടിച്ചല്ലോ ഒന്ന്.
കൊള്ളാല്ലേ? ഇവിടെ വന്നില്ലായിരുന്നെങ്കിൽ മിസ്സായേനെ.
ഭയങ്കര ഭംഗിയാണ്.
മഴക്കാലത്ത് പെരിയാർ നിറഞ്ഞു കവിയുമ്പോഴാണ് പ്രദേശവാസികൾക്ക് ഈ പാലം കൂടുതൽ ഉപകാരപ്രദമാകുന്നത്.
കുൽഫി.
ഞങ്ങൾ ഇവിടുന്ന് പാലം കണ്ടു. പാലം കണ്ടിട്ട് ഞങ്ങൾ ഇവിടുന്ന് താഴേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ അവിടെ ഒരു ക്ഷേത്രമുണ്ട് നോക്കുന്നു. പിന്നെ അവിടെ എന്തൊരു വള്ളസവാരി എന്ന് നോക്കുന്നു. അപ്പോൾ ഇവിടം വരെ വന്ന സ്ഥിതിക്ക് അതും കൂടി കണ്ടിട്ടങ്ങ് പോലെ. ഇത് കൊള്ളാട്ടെ സ്ഥലം, വെള്ളമില്ലാത്തതുകൊണ്ടും നല്ല രസമുണ്ട്.
വെള്ളമില്ലാത്തോണ്ടാന്ന് തോന്നുന്നു എനിക്ക് ഇത്രയും പച്ചപ്പ് നമുക്ക് തോന്നുന്നു അല്ലേ?
ആ പിന്നെ ഈ പാലത്തിന്റെ നടുക്കെത്തുമ്പോൾ ഭയങ്കരമായിട്ടും കുലുക്കും, നമ്മൾ കുലുങ്ങി പേടിക്കും, ഒന്ന് വിറയ്ക്കും.
വെള്ളം ഉണ്ടെങ്കിൽ വേറെ ഭംഗിയായിരിക്കും. ചിലർക്ക് തല കറങ്ങുന്ന പറഞ്ഞാൽ തിരിച്ചിറങ്ങുന്നുണ്ടേ.
ആ ഒരു ചേട്ടൻ ഇറങ്ങി ഓടണ്ട, അയ്യോ എനിക്ക് തല ഇറങ്ങത്തേ എന്ന് പറഞ്ഞ് ഇറങ്ങി ഓടുമായിരുന്നു ചേട്ടൻ.
ഞാനിപ്പോ അയ്യോ ഇപ്പൊ വീഴോ പുള്ളി.
പരശുരാമൻ പ്രതിഷ്ഠിച്ചതായി കരുതപ്പെടുന്ന ശ്രീ ശാസ്താ ക്ഷേത്രം ഇതിനടുത്താണ്. മഴക്കാലത്ത് ശ്രീകോവിലൊഴികെ ബാക്കിയെല്ലാം വെള്ളത്തിനടിയിലാവും. ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി പാടില്ല എന്ന് അവിടെ പ്രത്യേകിച്ച് എഴുതി വെച്ചിരിക്കുന്നത് കൊണ്ട് അമ്പലത്തിന്റെ കൂടുതൽ വിഷ്വൽസ് ഞങ്ങൾ എടുത്തിട്ടില്ല. ലാഡ്രം എസ്റ്റേറ്റ് അങ്ങനെ പറഞ്ഞാൽ എത്ര പേർക്ക് അറിയുമെന്ന് അറിയില്ല. ഇത് നമ്മുടെ ചാർലി സിനിമയൊക്കെ ഷൂട്ട് ചെയ്തത് ഇവിടെയാണ്.
ചാർലിയിലെ സ്ഥലം.
ഇത് നമ്മളിപ്പോൾ നിൽക്കുന്നത് കുട്ടിക്കാനടുത്ത് പീരുമേടാണ്. peermade നമ്മൾ
ശരിക്കും അയ്യപ്പൻ കോവിലിൽ നിന്ന് തിരിച്ചു പോകാൻ തീരുമാനിച്ച ആൾക്കാരായിരുന്നു ഞങ്ങൾ.
ആ അപ്പോൾ ഇവിടെ വന്നപ്പോൾ അങ്ങനെ ഇടയ്ക്ക് വഴിയിൽ ഇങ്ങനെ നിർത്തി കഴിഞ്ഞപ്പോൾ ഇവളിങ്ങനെ റീൽസ് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ലാഡ്രം എസ്റ്റേറ്റിൻ്റെ റീൽ വന്നത്. അപ്പോൾ അവിടെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇപ്പോൾ ഈ സമയത്ത് അവിടെ പോയിട്ട് കാര്യമില്ല, കാരണം വെള്ളമില്ല, നല്ല വേനൽക്കാലമാണ്, തണുപ്പില്ല, മഞ്ഞില്ല.
പക്ഷെ ഇവിടെ എനിക്കൊന്ന് ബാക്കിയുള്ളിടത്ത് വെച്ചിട്ട് നോക്കുമ്പോൾ ഇവിടെ തണുപ്പുണ്ട്. ഇവിടെ ഇപ്പൊ ട്വന്റി ഫൈവ് ഡിഗ്രിയാണ്. kuttikkanam പ്രോപ്പർ കുട്ടിക്കാനത്ത് ട്വന്റി എയ്റ്റ് ഒക്കെ ആയിരുന്നു.
പിന്നെ വലിയ തണുപ്പൊന്നുമില്ല, സാധാരണ ഇവിടെയൊക്കെ ഇതിലും നല്ല തണുപ്പുള്ളൊരു സ്ഥലമല്ലേ. പിന്നെ വരുന്ന വഴിയൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള പച്ചപ്പും ചെറിയ ചെറിയ വീടുകളും, വരുന്ന വഴിക്ക് ഒരു ക്ഷേത്രവും പഴയ അമ്പലവും, നല്ല ഭംഗിയുണ്ട് ഇവിടെ വന്ന് കാണാൻ.
ഒരു പഴയ ഒരു കോവിലും.
അപ്പോൾ നിങ്ങൾ ഈ കുട്ടിക്കാനത്തൊക്കെ വരുന്ന ആൾക്കാർക്ക് വന്ന്, ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് വരുന്നത്.
ഞങ്ങൾ ഇതുവരെ വന്നിട്ടില്ല. ഞങ്ങൾ kuttikkanam മൂന്നാല് തവണ kuttikkanam വന്നിട്ടുള്ള ആൾക്കാരെ ഇവിടെ ഇതുവരെ വന്നിട്ടില്ല.
പിന്നെ ഇവിടെ വരുമ്പോൾ നിങ്ങൾ സീസണിൽ വരാൻ നോക്കുക, അല്ലെങ്കിൽ രാവിലെ വരാൻ നോക്കുക. രാവിലെ ആകുമ്പോൾ മഞ്ഞുണ്ടെങ്കിൽ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ഈ സമയത്ത് നല്ല ചൂട്, അത്യാവശ്യം നല്ല ചൂടുണ്ട്. വെയിലിന് നല്ല ചൂടുണ്ട്, നല്ല കട്ട വെയിലുണ്ട്, മഞ്ഞില്ല. പിന്നെ ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നിടത്താണെങ്കിലും വെള്ളമില്ല എന്ന് പറയുന്നു. വെള്ളമൊക്കെ ഉണ്ടെങ്കിലാണ് അവിടെ കാണാൻ ഭംഗിയുള്ളൂ. കൊള്ളാം, എന്തായാലും ബാക്കി പോയി നോക്കട്ടെ. നല്ല ദൂരം നടക്കാൻ അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് നടക്കണം.
നല്ല ദൂരം ഉണ്ടോ?
പിന്നെ നമ്മൾ ഇത്തവണ നമ്മൾ വന്നതൊക്കെ നമ്മൾ മറ്റേ എൻട്രി ഫീസ് ഒഴിവാക്കിയിട്ടുള്ള സ്ഥലങ്ങളിലാണ് കേട്ടോ വന്നിരിക്കുന്നത്.
ആ പക്ഷെ എല്ലാം ഭയങ്കര നല്ല സ്ഥലങ്ങളാ നമ്മള്.
ഒരു സ്ഥലം പോലും എൻട്രൻസ് ഫീസ്, എല്ലാം നല്ല സ്ഥലങ്ങളായിരുന്നു. പക്ഷെ ഒരു സ്ഥലത്ത് പോലും നമ്മൾ എൻട്രി ഫീസ് കൊടുക്കേണ്ടി വന്നിട്ടില്ല. അങ്ങനെയുള്ള സ്ഥലങ്ങളെല്ലാം നമ്മൾ ഒഴിവാക്കിയിരിക്കുന്നു ഇന്നത്തെ കാലത്ത്.
അല്ല, അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് യൂഷ്വലി നമ്മളെപ്പോഴും പോവാറ്. കാരണം പറഞ്ഞു കേട്ടിട്ടുള്ള സ്ഥലങ്ങളിൽ.
അതെ അതെ,
ഇതൊന്നും അങ്ങനെ പറഞ്ഞു കേട്ടിട്ടല്ല, ഞങ്ങളിങ്ങനെ
ഇത് നമ്മളിങ്ങനെ ആ ഓക്കെ ഒന്ന് അവിടെ അടുത്തിങ്ങനെ സ്ഥലമുണ്ട്, എന്നാൽ അങ്ങനെ അങ്ങോട്ട് പോകാം എന്ന് കരുതി പോകുന്നതാണ് എല്ലായിടത്തും.
അങ്ങനെ കണ്ടുപിടിക്കുന്ന സ്ഥലങ്ങളാണ്.
നമ്മളീ പോകുന്ന വഴിക്കൊരു സെമിത്തേരി കാണാം കേട്ടോ. കുറേ ആൾക്കാരെ അടക്കിയിട്ടുണ്ട് ഇവിടെ. ഇതും ഒരു ശവകുടീരാണ്, കല്ലൊക്കെ വെച്ച് കെട്ടിയ നല്ല ഭംഗിയായിട്ട്. നോക്കപ്പാ, മുന്നോട്ട് മുന്നോട്ട്, വെള്ളമില്ലാത്ത ചാർലിയുടെ കൊട്ടാരം കാണാൻ, ഛേ ചാർലിയുടെ ലൊക്കേഷൻ കാണാൻ. ഗൈസ്, ഇതാണ് നിങ്ങൾ ചാർലിയിൽ കണ്ട ചുറ്റിനും വെള്ളം നിറഞ്ഞു കിടക്കുന്ന സ്ഥലം.
ഇപ്പൊ വെള്ളം ഇല്ലാത്ത
ഇപ്പം വെള്ളമില്ല, ആട് കിടന്നിടത്തൊരു പൂട് പോലും ഇല്ല. ഇത് ചാർലിയിലെ ഷൂട്ടിംഗ് ആണെന്ന് പറഞ്ഞ സ്ഥലമാണെന്ന് പറഞ്ഞാൽ ഒരാളും വിശ്വസിക്കില്ല. പക്ഷെ കൊള്ളാം, നല്ല രസമുണ്ട് ഇവിടെ.
ഇഷ്ടപ്പെട്ടാ? ശരിക്കും വെള്ളമുള്ള സമയത്ത് വരണം.
നല്ല സ്ഥലമാണ്. ആ, നമുക്ക് വരണം, ഇനി അടുത്ത തവണ വരാം.
വെള്ളമുള്ള സമയത്തായിരുന്നെങ്കിൽ ഇവിടെ മുഴുവൻ വെള്ളമായിരിക്കും, ഇപ്പുറത്തും വെള്ളമായിരിക്കും. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു തന്നെ. ഇനി വരുമ്പോൾ നമുക്ക് വെള്ളമുള്ള സമയത്ത് വരാം.
രാവിലെ വരാം, മഞ്ഞത്ത്.
രാവിലെ വെള്ളമുള്ള സമയത്ത് നല്ല മഞ്ഞത്ത് സീസണിൽ വരാം.
എന്നിട്ട് വന്നിട്ട് സൂപ്പർ റീൽ ചെയ്യാം.
അപ്പോൾ നമുക്ക് നല്ല ഷോർട്സ് എടുക്കാം. പിന്നെ അധികം kuttikkanam ത്ത് വരുന്ന ആൾക്കാരും, ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്, അങ്ങനെ അധികം വരാത്ത സ്ഥലമാണ്. റീലുകളിൽ കൂടെയാണ് ആൾക്കാരെല്ലാവരും.
എനിക്ക് എനിക്ക് തോന്നി എൻട്രി ഫീസ് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ആർക്കും അറിയില്ല.
ആ അറിയില്ല, റീലുകൾ കണ്ടിട്ട് വരുന്ന ആൾക്കാരാണ് കൂടുതലും ഇവിടെ. ടയേർഡായിരുന്നല്ലേ? ഉച്ചയ്ക്ക് നല്ല ചൂട് കഞ്ഞി കുടിക്കാറുണ്ടെങ്കിൽ.
കഞ്ഞി വേണ്ട, നാടൻ ഊണ്.
ആ പിന്നെ
kuttikkanam ത്ത് ആരെങ്കിലും ഉണ്ടോ? ഇവിടെ അടുത്ത് ആരെങ്കിലും ഉണ്ടോ ഒരു ഊണ്?
ആരുമില്ല. കുട്ടി ഏതെങ്കിലും വീട്ടിൽ കയറിയിട്ട് ചേച്ചി ഇച്ചിരി കഞ്ഞി
കുറച്ച് മോര് കുറച്ച് മോരുകറിയും കുറച്ച് മീൻകറിയും മാത്രം മതി, വേറെ ഒന്നും വേണ്ട.
ഷോ അവിടെ നിന്ന് കിട്ടും.
കൊതി വരുന്നു, അതിന് വെള്ളം വരും.
മെയിൻ റോട്ടിൽ നിന്ന് ലാഡ്രം എസ്റ്റേറ്റിലേക്ക് തിരിയുന്ന ജംഗ്ഷനിൽ തന്നെ ഒരു കുഞ്ഞു ഹോട്ടൽ കിട്ടി. അവിടെ നല്ല ചൂട് ചോറും നല്ല കഞ്ഞിയും ഉണ്ടായിരുന്നു. ഫിഷ് കിട്ടിയില്ല, നിർഭാഗ്യവശാൽ ഇന്ന് ഫിഷ് ഇല്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങളൊരു ബീഫ് ഫ്രൈ പറഞ്ഞ് ബീഫ് ഫ്രൈ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. നല്ല ചെറിയ വിലയ്ക്ക് നല്ല അടിപൊളി ഊണ്. ഊണ് കഴിഞ്ഞ് ഇറങ്ങി വേറെ പ്രത്യേകിച്ച് പരിപാടികളില്ലാത്തതുകൊണ്ട് നേരെ വീട്ടിലേക്കാണ്. വീട്ടിലേക്ക് പോകുന്ന വഴി ഈ നാട്ടുമാങ്ങ കണ്ടപ്പോൾ കുക്കുവിന് നാട്ടുമാങ്ങ കഴിക്കണം എന്നൊരാഗ്രഹം. ഏ
ചന്ദ്രക്കാരൻ നോക്കി ഇറങ്ങി ഞാൻ.
ചന്ദ്രകാരല്ലല്ലോ ഇത്?
അല്ല,
ആ ഇത് നാട്ടുമാങ്ങയാണ്, ഇത് വീട്ടിലിരിപ്പുണ്ട്.
തൽക്കാലം കിട്ടുന്ന കുഴപ്പമില്ല.
അപ്പൊ വീട്ടിലിരിക്കുന്നത് ഉണ്ടാക്കിയാ പോരെ?
അത് കുറച്ചേ ഉള്ളൂ.
ഓ ഇങ്ങനെ ഒരു മാങ്ങാ പ്രാന്തി എവിടെ എന്നാ?
പുളിശ്ശേരി വെക്കാനാണോ? ഇത് പിന്നെ കഴിക്കാൻ നല്ലതാ.
ഏ ചേച്ചി എനിക്ക് വേണ്ട, ഞാൻ കഴിക്കില്ല.
കഴിക്കൂല.
സന്തോഷായ?
മറ്റേ ശർക്കര ഇട്ടിട്ട് ചെയ്യാം നമുക്കിത്. ചന്ദ്രക്കാരൻ കിട്ടില്ല, തൽക്കാലം ഇത് ചെയ്യാം.